ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇതെന്താ ഇപ്പോൾ ഒരു ആഭരണപ്പെട്ടിയൊക്കെ തുറന്നു വെച്ചിരിക്കണമെന്നല്ലേ? കാണാൻ നല്ല രസമുണ്ടോ? അത് പറയും. എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ളൊരു ബോക്സൊക്കെ ഉണ്ട്. എന്താ അതിൻ്റെ പിന്നിലെന്നുള്ള കഥ കേൾക്കണ്ടേ? ഞാനിങ്ങനെ ഔദ്യോഗിക ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ യാത്രയിലാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ പല വീടുകളിങ്ങനെ കയറി ഇറങ്ങും. ആ കൂട്ടത്തിൽ നിന്ന് ഞാനൊരു വീട്ടിൽ വന്നു. മുൻപ് ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഉള്ളവരെയൊക്കെ എനിക്കറിയാം. പക്ഷേ ഇന്നൊരു വിശേഷ ഉണ്ട് നിങ്ങളോട് പറയാൻ. ഇവിടുത്തെ കുട്ടിയുണ്ടല്ലോ, ഓൺലൈനായിട്ട് ചെറിയ ഒരു ബിസിനസ് ചെയ്യുന്നു. പക്ഷെ എന്ത് രസമാണെന്നറിയോ കാണാൻ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകവും രസമൊക്കെയാണല്ലേ. കുട്ടികളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യട്ടെ, അവർ അധ്വാനിച്ച് ജീവിക്കുമ്പോൾ അവർക്കൊരു സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ടാവില്ലേ? കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. ഒരു ഓൺലൈൻ ബിസിനസ്സാ.
ബിസിനസ്.
പേരെന്താ?
ഷാക്കിറ.
ഷാക്കിറ എന്നാണ് പേരല്ലേ?
യെസ്
അപ്പോൾ ഷാക്കിറയുടെ വീട്ടിലിങ്ങനെ വന്നപ്പോൾ ഷാക്കിറ ഞാനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ മനസ്സിലായി ആളൊരു മിടുക്കിയാണ്. അപ്പോൾ ഞാനതിങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഓൺലൈനായിട്ടാണ് പർച്ചേസ് അല്ലേ?
യെസ്, ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതും നമ്മൾ ഓൺലൈനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നതും.
അപ്പോൾ വേണമെങ്കിൽ കൊടുക്കുന്നത് ഓൺലൈനായിട്ടാണ്.
ഇൻസ്റ്റാഗ്രാമിലുണ്ട് നമ്മുടെ പേജ്, ഒഫീഷ്യൽ പേജ് ഒനോഫ ഡോട്ട് എന്ന് പറയുന്ന നമ്മുടെ ഒഫീഷ്യൽ പേജുണ്ട്.
ആ, ഒന്നുകൂടെ പറഞ്ഞേക്കൂട്ടോ.
ഒനോഫ ഡോട്ട് എന്ന് പറയുന്ന നമ്മുടെ ഒഫീഷ്യൽ പേജുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ നിങ്ങൾ DM ചെയ്താൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും കേട്ടോ. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഒനോഫ ജ്വല്ലറി എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ.
കണ്ടില്ലേ? കണ്ടില്ലേ? അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിങ്ങനെ നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്ന കുട്ടികളെയൊക്കെ നല്ല ഇഷ്ടമാണ്. എനിക്കും അധ്വാനിച്ച് ജീവിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഒരു വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്തപ്പോൾ ഇത്തിരി സംസാരിച്ചപ്പോൾ ആ കുട്ടിയുടെ വിശേഷങ്ങൾ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടീനെ നമ്മൾ അത് അവരുടെ ബിസിനസ്സിനതൊരു ആളുകൾ അറിയട്ടെ, ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ രക്ഷപ്പെടട്ടെ, വർക്ക് ചെയ്യട്ടെ, ഹാർഡ് വർക്ക് ചെയ്യട്ടെ കുട്ടികളൊക്കെ. അപ്പോൾ എന്നറിയാം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എന്തെങ്കിലും വാങ്ങണ്ടേ? ഞാൻ നോക്കുമ്പോൾ ഞാൻ ഇന്ന് രാവിലെ കമ്മലിട്ടിട്ടില്ല. അപ്പോൾ ഈ കമ്മലിടാത്തതൊരു സാധ്യതയാണ്. അപ്പം ഞാനതിൽ എനിക്കിഷ്ടമായിട്ടുള്ളൊരു കമ്മൽ ഇതാണ് എനിക്കിഷ്ടമായത് കേട്ടോ. കണ്ട, നല്ല വെള്ള പേളിൻ്റെ ഒരു കമ്മൽ ഞാൻ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത് നല്ല അഫോർഡബിൾ ആണ് റേറ്റ്. നമുക്ക് 80 രൂപയാണ് അതിന്. പേളല്ലേ, നല്ല ഭംഗി.
നമ്മൾ ആൻറ്റി ടെർണിഷ് ജ്വല്ലറി ആണ് കേട്ടോ.
ആ, ഏതാണ്?
ആൻറ്റി ടെർണിഷ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ജ്വല്ലറീസ് ആണ്.
ആ, അതെ,
അപ്പോൾ നമ്മൾ anti tarnish stainless steel jewelleries ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം, 1 ഇയർ വരെ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യും.
ഡെയിലി യൂസ് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമല്ലേ. നമ്മൾക്കിങ്ങനെ രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ഞാൻ ഈ സ്വർണ്ണമൊന്നും അങ്ങനെ ഇടാറില്ല. ഇങ്ങനത്തെ കമ്മൽ ഇങ്ങനെ മാറ്റി മാറ്റി ഇടുക എനിക്കിഷ്ടമാണ്. കമ്മൽ എത്ര കമ്മലുണ്ടെങ്കിലും എനിക്ക് തികയില്ല എന്നുള്ള കാരണം ഇന്ന് അതുപോലെ മറന്നിരിക്കുന്നു ഞാൻ. അപ്പോൾ ഇത് കമ്മൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ വാങ്ങി, ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. പേള് നല്ല രസമാണ്. വൈറ്റ്, എനിക്ക് വൈറ്റ് ഒരു പേള് മാല ഉണ്ട് കേട്ടോ.
അതെ,
ആ, അപ്പോൾ അതിന് മാച്ച് ആക്കിയിട്ട് ഇടാം.
നല്ല അടിപൊളി പേളിൻ്റെ ഉണ്ടായിരുന്നു നമുക്ക്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ പേള് ഇതിൻ്റെ കമ്മലുണ്ടായിരുന്നു നമുക്ക്.
വെള്ള രസാ. ആ ഹാ ഹാ, ആണാ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് സെയിലായിപ്പോയി.
വെള്ള ഒരു പ്രത്യേക ഭംഗിയാ. മാലയാണെങ്കിലും ഞാൻ ഇപ്പൊ ഈയിടെയാണ് ഒരു പവനിലൊരു വെള്ള മുത്തുമാല ഉണ്ടാക്കിച്ചു. നല്ല രസല്ലേ? ഇഷ്ടപ്പെട്ടോ? നോക്കട്ടെ, ഞാൻ തന്നെ ഒന്ന് നോക്കട്ടെ നന്നായിട്ട്. ആ, രസമുണ്ട്.
എനിക്കിഷ്ടം. ഞാൻ എൻ്റെ ഈ മഞ്ഞ വണ്ടിയുമായിട്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു യാത്രകൾക്കിടയിൽ ഇതുപോലുള്ള പല പല വ്യക്തികളെ പരിചയപ്പെടും. ചിലർ നമ്മളുമായിട്ട് പെട്ടെന്ന് അടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കണം തോന്നി. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുമായിട്ട് ഇനിയും വരും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.